നാരായണ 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 രാമ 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 രാമ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ വാൽമീകി കോകിലം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. നമോസ്തു രാമായ സലക്ഷ്മണായ ദേവീ ച തസ്യൈ ജനകാത്മജായൈ. നമോസ്തു രുദ്രേന്ദ്രയമാനിലേഭ്യോ നമോസ്തു ചന്ദ്രാർക്കമരുൾഗണേഭ്യ. സർവത്ര രാമനാം സങ്കീർത്തനം. രാമ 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 രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ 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 രാമ. എല്ലാവർക്കും നമസ്കാരം. ശ്രീമൽ വാൽമീകി രാമായണ പ്രഭാഷണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാം ഭാഗം ആണ് ഇപ്പോൾ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. കിഷ്കിന്ധാകാണ്ഡത്തിലെ രണ്ടാമത്തെ സർഗം. കിഷ്കിന്ധാകാണ്ഡം തുടങ്ങിയിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം. അതിലൊരു ദിവസം അതിലെ മൂലം പാരായണം ചെയ്തു. പിന്നത്തെ ദിവസം ആ ഒന്നാം സർഗത്തിലെ ഒരു സംക്ഷിപ്ത വിവരണം നൽകേണ്ടായി. ഇനി രണ്ടാമത്തെ സർഗം നമുക്ക് പാരായണം ചെയ്യണം. നമ്മൾ പറഞ്ഞല്ലോ, ഋഷ്യമൂകാചലത്തിലേക്ക് പോയി രാമനും ലക്ഷ്മണനും. അങ്ങനെ ഋഷ്യമൂകാചലത്തിൽ കയറി നടക്കുന്ന സമയത്താണ് സുഗ്രീവനും സുഗ്രീവൻ്റെ നാല് മന്ത്രിമാരും കൂടി അവിടെ വിശ്രമി വിശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ഋഷ്യമൂകാചലത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ കാട്ടിൽ അവരിങ്ങനെ വിഹരിക്കുകയായിരുന്നു. ആ സമയത്താണ് രാമനെയും ലക്ഷ്മണനെയും കാണുന്നത്. സുഗ്രീവന് പെട്ടെന്ന് പേടി വന്നു എന്നാണ്, ഒരു ഭയം തോന്നി. ആരാണാവോ അങ്ങനെ ഈ ഏകാന്തമായിട്ടുള്ള സ്ഥലത്ത് രണ്ട് മനുഷ്യരിങ്ങനെ സഞ്ചരിച്ചു വരുന്നു, എന്താണാവോ, ആരാണാവോ, ജ്യേഷ്ഠൻ ബാലി പറഞ്ഞയച്ചാവുമോ എന്നെല്ലാം ഭയപ്പെട്ട് പേടിച്ചുകൊണ്ട് സുഗ്രീവൻ എന്താണ് വേണ്ടത് എന്ന എന്നുള്ള സംശയത്തിൽ തൻ്റെ ആശ്രമത്തിലേക്ക് തന്നെ ചാടിപ്പോയി എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ സർഗത്തിൽ പറയുണ്ടായി. അങ്ങനെ ആ രാമലക്ഷ്മണന്മാർ ബാലിയുടെ ആൾക്കാരാവുമെന്ന് സംശയിച്ചുകൊണ്ട് സുഗ്രീവൻ പേടിച്ച് ഹനുമാനോട് വിവരങ്ങൾ അന്വേഷിച്ചു പറയാനായിട്ട് അന്വേഷിച്ചു വരാനായിട്ട് പറയാണ്. ഹനുമാനാണെങ്കിൽ സുഗ്രീവന്റെ കൂടെ സജീവ സജീവനായിട്ട് മന്ത്രിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഹനുമാൻ വളരെ ധൈര്യത്തോടുകൂടി സധൈര്യം രാമകൃഷ്ണന്മാരുടെ അടുത്തേക്ക് നടന്നുപോയി എന്ന് പറയാണ്. ആ ഭാഗമാണ് ഈ രണ്ടാമത്തെ സർഗത്തിൽ വർണ്ണിക്കുന്നത്. രണ്ടാമത്തെ സർഗം നമുക്കൊന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ കിഷ്കിന്ധാകാണ്ഡേ ദ്വിതീയ സർഗ. തൗ തു ദൃഷ്ട്വാ മഹാത്മാനൗ ഭ്രാതരൗ രാമലക്ഷ്മണൗ പരായുധതരൗ വീരൗ സുഗ്രീവശങ്കിതോ ഭവൽ. ഉദ്വിഗ്നഹൃദയ ഉദ്വിഗ്നഹൃദയ സർവാം ദിശസമവലോകയൻ ന വിതിഷ്ഠത കസ്മിൻ സിദ്ധേശേ വാനരപുങ്കവാം. നൈവ ചക്രേ മനസ്ഥാനേ വീക്ഷമാണോ മഹാബലൗ കവേ പരമഭീതസ്യാം ചിത്തം വ്യവസസാദഹാം. ചിന്തയിത്വാ സ ധർമാത്മാ വിമർശ്യ ഗുരുരാഘവം സുഗ്രീവ പരമോദ്വിഗ്ന സർവൈരനുചരൈ സഹാം. തതഃ സചിവേഭ്യസ്തു സുഗ്രീവപ്ലവഗാധിപാം ശശംസ പരമോദ്വിഗ്ന പശ്യംസ്തൗ രാമലക്ഷ്മണൗ. ഏതൗ വനമിദം ദുർഗം വാലിപ്രണിഹിതൗ ധ്രുവം ഛത്മനാ ചീരവസനൗ പ്രചരന്താവിഹാഗതൗ. തതഃ സുഗ്രീവ സചിവാം ദൃഷ്ട്വാ പരമധന്വിനാം പരമധന്വിനൗ ജഗ്മുർഗിരിതടാ തസ്മാൽ അന്യച്ഛിഖരമുത്തമം. തേ ക്ഷിപ്രം അധിഗമ്യാഥ യൂഥമായുധവർഷഭം ഹരയോ വാനരശ്രേഷ്ഠം പരിവാര്യോപതസ്തിരേ. ഏകമേകായനഗതാ ഏകമേകായനഗതാം പൂർവമാനാ ഗിരിർഗിരിം പ്രകമ്പയന്തോ വേഗേന ഗിരീണാം ശിഖരാണ്യപി. തതശാഖാ മൃഗാ സർവേ പ്ലവമാനാ മഹാബലാം ബഭഞ്ജുശ്ച നഗാം സത്ര പുഷ്പിതാൻ ദുർഗസംശ്രിതാൻ. ആപ്ലവന്തോ ഗിരിവരാം ആപ്ലവന്തോ ഹരിവരാം സർവതസ്ഥം മഹാഗിരിം മൃഗമാർജാരശാർദൂലാം ത്രാസയന്തോ യയുസ്തദാ. തതഃ സുഗ്രീവസചിവാം പർവതേന്ദ്രം സമാശ്രിതാഃ സംഗമ്യ കവിമുഖ്യേന സർവേ പ്രാഞ്ജലയസ്ഥിതാം. തതസ്തം ഭയസംവിഘ്നം വാലികിൽബിഷ സംഗീതം ഉവാച ഹനുമാൻ വാക്യം സുഗ്രീവം വാക്യഗോവിദ.
സംഭ്രമസ്ത്യജ്യതാമേഷ സർവൈർ വാ വാലീകൃതയം മഹാൻ മലയോയം ഗിരിവരോ ഭയം നേഹാസ്തി വാലിത വാലിന. യസ്മാൽ ഉദ്വിഗ്നചേതാസ്ത്വം പ്രദ്രുതോ ഹരിപുങ്കവ തം ക്രൂരദർശനം ക്രൂരം നേഹ പശ്യാമി വാലിനം. യസ്മാത്തവ ഭയം സൗമ്യ പൂർവജാൽ പാപകർമ്മണാം സനേഹ വാലീ ദുഷ്ടാത്മാ നതേ പശ്യാമ്യഹം ഭയം. അഹോ ശാഖാമൃഗത്വം തേ വ്യക്തമേവ പ്ലവംഗമ ലഘുചിത്തതയാത്മാനം ന സ്ഥാപയസി യോ മതൗ. ബുദ്ധിവിജ്ഞാനസമ്പന്ന ഇംഗിതൈ സർവമാചര നഹ്യബുദ്ധിം ഗതോ രാജാ സർവഭൂതാനി ശാസ്തി. സുഗ്രീവസ്തു ശുഭം വാക്യം ശ്രുത്വാ സർവം ഹനൂമത തതഃശുഭതരം വാക്യം ഹനൂമന്തം വാചഃ. ദീർഘബാഹു വിശാലാക്ഷൗ ശരചാപാസിധാരിണൗ കസ്യ ന സ്യാദ് ഭയം ദൃഷ്ട്വാ ഹ്യതൗ സുരസുതോപമൗ. വാലിപ്രണിതാവേതൗ ശങ്കേഹം പുരുഷോത്തമൗ രാജാനോ ബഹുമിത്രാശ്ച വിശ്വാസോ നാത്ര ഹി ക്ഷമ. ഹരേശ്ച മനുഷ്യേണ വിജ്ഞേ വിജ്ഞേയാച്ഛന്നചാരിണാം വിശ്വസ്താനാം അവിശ്വസ്താം രന്ധ്രേഷു പ്രഹരന്തി. കൃത്യേഷു വാലീ മേധാവി രാജാനോ ബഹുദർശനാം ഭവന്തി പ്രഹന്താരസ്തേ ജ്ഞേയാം പ്രാകൃതൈർനരൈഃ. തൗ ത്വയാ പ്രകൃതേനേവ ഗത്വാ ജ്ഞേയാം പ്ലവംഗമാം ഇംഗിതാനാം പ്രകാരൈശ്ച രൂപവ്യാ രൂപവ്യാഭാഷണേന ച. ലക്ഷയസ്വ തയോർഭാവം പ്രഹൃഷ്ടമനസാ യതി പ്രഹൃഷ്ടമനസൗ യതി വിശ്വാസേൻ പ്രശംസാഭി ഇംഗിതൈശ്ച പുനഃ പുനഃ മമൈവാഭിമുഖം സ്ഥിത്വാ പൃച്ഛത്വം ഹരിപുങ്കവാം. പ്രയോജനം പ്രവേശസ്യ വനസ്യാസ്യ ധനുർധനൗ ശുദ്ധാത്മാനോ യതി ത്വേതൗ ജാനീഹി ത്വം പ്ലവംഗമാം. വ്യഭാഷിതൈർവാ വിജ്ഞേയാം സ്യാൽ ദൃഷ്ടാം ദുഷ് ദുഷ്ടതാതയോഃ വ്യാഭാഷിതൈർവാ വിജ്ഞേയ സ്യാൽ ദുഷ്ടാദുഷ്ടതാതയോഹം ഇത്യേവ കപിരാജേന സന്ദിഷ്ടോ മാരുതാത്മജാ. ചകാരഗമനേ ബുദ്ധിം യത്ര തൗ രാമലക്ഷ്മണൗ. തഥൈ സംപൂജ്യ വജ വചസ്സു തസ്യ തൽക്കപേസ്സു ഭീതസ്യ ദുരാസദ ദുരാസദസ്യ ച. മഹാനുഭാവോ ഹനുമാൻ യയൗ തദാ സ യത്ര രാമോതിബലസ്യ ലക്ഷ്മണാം. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം കിഷ്കിന്ധാകാണ്ഡേ സുഗ്രീവമന്ത്രോ നാമ ദ്വിതീയ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ രാമ.
രാമ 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 രാമ. കിഷ്കിന്ധ കിഷ്കിന്ധാകാണ്ഡത്തിലെ രണ്ടാമത്തെ സർഗം. സുഗ്രീവൻ രാമലക്ഷ്മണരെ കണ്ട് അവരാണെങ്കിൽ ശ്രേഷ്ഠങ്ങളായ അസ്ത്രങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് ദിവ്യസ്വരൂപധാരികളായി നിർഭയം സഞ്ചരിക്കുകയായിരുന്നു. അവരെ കണ്ടപ്പോൾ സുഗ്രീവൻ പല സംശയങ്ങളായി സുഗ്രീവൻ്റെ മനസ്സിൽ. ആരാണ് ആ വൈദം? ബാലി പറഞ്ഞു വെച്ചത് ആരെങ്കിലും ആകുമോ? തൻ്റെ ഹൃദയം അതിവേഗത്തിൽ മിടിക്കാൻ തുടങ്ങി എന്നർത്ഥം. അവനവൻ്റെ നില നിൽപ്പ് തന്നെ ഉറയ്ക്കാൻ വയ്യാതായി. ശരീരമാകെ വിറയ്ക്കാൻ തുടങ്ങി. അമിത ബലശാലികളാണ് ഈ വരുന്ന രണ്ടുപേരും എന്ന് കാണുന്തോറും മനസ്സിലായി സുഗ്രീവന്. അതിൻ്റെ ഫലമായിട്ട് സുഗ്രീവൻ്റെ മനസ്സ് കുറച്ചുകൂടി ചഞ്ചലമായി, ഭയം കൊണ്ട് ആകെ അവശനായി. പലതും ആലോചിച്ചു സുഗ്രീവൻ എന്ന് പറയുകയാണ്. ബാലി ഏട്ടനെ, തൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള ബാലി തന്നെ ഉപദ്രവിച്ച് താൻ ബാലിയുടെ കാഴ്ചയിൽ നിന്നും രക്ഷപ്പെട്ടിട്ടാണ് ഈ ഋഷ്യമുഖാചലത്തിൽ വന്ന് താമസമാക്കിയത്. ആ ബാലി വല്ലവരും പറഞ്ഞു വെച്ചതായിരിക്കുമോ, ഏതെങ്കിലും യോദ്ധാക്കളെ പറഞ്ഞു വെച്ചതായിരിക്കുമോ എന്നൊക്കെ സുഗ്രീവൻ ചിന്തിക്കുകയാണ്. വേഗം ധർമാത്മാവായ സുഗ്രീവൻ തൻ്റെ മന്ത്രിമാരെയൊക്കെ വിളിച്ചു. എന്നിട്ട് അവരോട് പറഞ്ഞു, ഇതിനു മുമ്പ് ഒന്നും കാണാത്ത വിധത്തിലുള്ള രണ്ടുപേരിതാ വരുന്നുണ്ടല്ലോ, ആരാണ് ഇവര്? എനിക്കെന്തോ ഉള്ളിൽ വല്ലാത്ത ഭയം തോന്നുന്നു. തീർച്ചയായും ഇവര് ഇവൻ ഒരുപക്ഷെ ബാലിയുടെ ചാരന്മാരാവും. ഈ ദുർഗമായിട്ടുള്ള വനത്തിലെ ഘോരമായ അരണ്യത്തിലെ എന്തിനാണ് അവരിങ്ങനെ വേഷമൊക്കെ ധരിച്ചു വരുന്നതാവോ? മരവുരിയൊക്കെ ധരിച്ചുകൊണ്ടും കപടവേഷത്തോടുകൂടി അവർ വരികയാവും. എന്താണാവോ അവരുടെ ഉദ്ദേശം എന്ന് അറിയണില്ല. ഏതോ വനമിതം ദുർഗം ബാലി പ്രണിഹിതൗ ധ്രുവം ഛത്മനാ ചീരവസനവും പ്രചരന്തൗ ഇഹാഗത. എന്താണ് ഇവരിങ്ങനെ വരുന്നത്? ഈ വനത്തിലെ, ഈ ദുർഗമമായ വനത്തിലെ വളരെയധികം വരാൻ ബുദ്ധിമുട്ടുള്ള ഈ ഈ വനത്തിൽ ഇങ്ങനെ രണ്ടുപേര് വരണമെങ്കിൽ ബാലി പറഞ്ഞു തന്നെയാവും. അവരാണെങ്കിൽ വരക്കലൊക്കെ ധരിച്ചുകൊണ്ടും കാവ്യവസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ടും സന്യാസ വേഷം കെട്ടിക്കൊണ്ടൊക്കെയാണ് വരുന്നത്. എന്താണാവോ, ആരാണാവോ എന്നെല്ലാം ചിന്തിക്കുകയാണ് സുഗ്രീവൻ. വീണ്ടും വീണ്ടും നല്ലപോലെ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ വില്ലാളി വീരന്മാരായിട്ടുള്ള രാമലക്ഷ്മണന്മാരെയാണ് ഈ സുഗ്രീവനും സുഗ്രീവൻ്റെ മന്ത്രിമാരൊക്കെ കണ്ടത്. അവര് ഓരോ ആ പർവ്വതത്തിൻ്റെ ഓരോ ശിഖരത്തിൽ നിന്ന് അടുത്ത ശിഖരത്തിലേക്ക് എടുത്ത് ചാടി എന്നൊക്കെ പറയാണ്. ഇവരൊക്കെ മിടുക്കന്മാരാണല്ലോ, നല്ല കഴിവുള്ള വാനരന്മാരാണ്. പേടി വന്നപ്പോൾ ഒരു ഒരു ശിഖരത്തിൽ നിന്ന് അടുത്ത ശിഖരത്തിലേക്കൊക്കെ എടുത്ത് ചാടി. മന്ത്രിമാരൊക്കെ നാല് പുറവും നിന്നുകൊണ്ട് സുഗ്രീവനെ രക്ഷിക്കാനായിട്ട് തയ്യാറായി. സുഗ്രീവനൊരു കവചം സൃഷ്ടിച്ചുകൊണ്ടൊക്കെ അവർ നിന്നു. ചാടിയ ഉക്കില് ആ മലയൊക്കെ ഒന്ന് കുലുങ്ങിത്രേ, അത് ശക്തിയിലാണ് അവർ ചാടിയത്. ആ ചാട്ടത്തില് പൂത്തും കാ കായ്ച്ചൊക്കെ നിന്നിരുന്ന വൻ മരങ്ങളൊക്കെ ചിലതൊക്കെ കടപുഴങ്ങി വീണു എന്ന് പറയാണ്. മാനുകളും പുലികളും കാട്ടുപൂച്ചകളൊക്കെ ആ പർവ്വതം വീഴുന്ന കേട്ട്, മരങ്ങളൊക്കെ വീഴുന്ന കേട്ട് അവരും പേടിച്ചോടാൻ തുടങ്ങി. ഇത് ബാലിയുടെ കാപട്യമാവും എന്ന് സംശയിച്ച് പേടിച്ച് സുഗ്രീവനോട് വായുപുത്രനായിട്ടുള്ള ഹനുമാൻ പറയുകയാണത്രേ. ഹനുമാൻ സുഗ്രീവന്റെ കൂടെയാണ്, വായുവിൻ്റെ പുത്രനാണ് ഹനുമാൻ. ഉവാച ഹനുമാൻ വാക്യം സുഗ്രീവം വാക്യകോവിദ. വാക്യകോവിദനായിട്ടുള്ള സുഗ്രീവനൻ സുഗ്രീവനോട് ഹനുമാനും തൻ്റെ മധുരമായ വാക്കുകൾ പറഞ്ഞു. പേടിക്കുന്നു വേണ്ട, സുഗ്രീവനോട് പറയാണ്, സംഭ്രമസ്യജ്യതാമേഷ സർവൈർ വാലിഹൃദയ മഹാൻ മലയോയം ഗിരിവരോ ഭയം നേഹാസ്തി വാലിന. ഒട്ടും പേടിക്കണ്ടെന്ന് പറയാ സുഗ്രീവ. ഭാര്യയെക്കുറിച്ചുള്ള പരിഭ്രമം ഉണ്ടാകേണ്ട കാര്യമില്ല. ഇപ്പോൾ ഋഷ്യമുഖാചല പർവ്വതല്ലേ ഇത്, ഇവിടെ ഒരിക്കലും ബാലി വന്ന് താമസാക്കില്ലല്ലോ. ബാലിക്ക് ഇവിടെ കയറാൻ പാടില്ല. ബാലി ഓടി വരുമെന്നൊന്നും വിചാരിക്കേണ്ട വിചാരിച്ച് ഭയപ്പെടേണ്ട സ്ഥലമല്ല ഈ ഈ ഋഷ്യമുഖാചലം. അവിടുന്ന് ഏതൊരാളെ പേടിച്ചിട്ടാണ് ഇങ്ങോട്ട് ഓടിപ്പോന്നത്, ആ ബാലിയെ ഇവിടെ ഒന്നും വരാൻ സാധ്യതയില്ല. അത് അത് അറിഞ്ഞുകൊണ്ടാണല്ലോ നമ്മൾ ഇങ്ങോട്ടെല്ലാം വന്നത്. ബാലിക്ക് ഒരിക്കലും കയറാൻ പറ്റാത്ത മലയാണ് ഋഷ്യമുഖാചലം. അതുകൊണ്ട് ബാലി ഇങ്ങോട്ട് വരുമെന്നൊന്നും പേടിക്കേണ്ട കാര്യമില്ല എന്ന് പറയാണ്. ജ്യേഷ്ഠനാണെങ്കിലും ബാലി മഹാപാപിയല്ലേ, അതുകൊണ്ടാവും അവിടത്തേക്ക് ഇത്രയും ഭയം അല്ലേ. ആ ദുഷ്ടനെ ഈ പരിസരത്തിലെങ്ങും കാണാ കാണുന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് ഒട്ടും അങ്ങ് പരിഭ്രമിക്കേണ്ട കാര്യമില്ല. യാതൊരു വിധത്തിലും ബാലി ഇവിടെ വരുമെന്നൊന്നും വിചാരിക്കേണ്ടതില്ല, ഭയപ്പെടേണ്ടതില്ല. തവ ഭയം സൗമ്യ പൂർവജാൽ പാപകർമ്മണ സ്നേഹ ബാലി ദുഷ്ടാത്മാ. ദുഷ്ടാത്മാവായിട്ടുള്ള ബാലി ഇവിടെ നിന്ന് കാണുന്നില്ല. നതേ പശ്യാമി അഹം ഭയം, ഞാൻ കാണുന്നില്ല, അതുകൊണ്ട് അങ്ങ് ഭയപ്പെടുന്നും വേണ്ട. സാധാരണ കുരങ്ങന്മാർക്ക്, മരഞ്ചാടികളായിട്ടുള്ള കുര കുരങ്ങന്മാർക്ക് ഉണ്ടാകുന്ന ഒരു ഒരു ഭയം, ഒരാലോചനക്കുറവ് അങ്ങേക്കുണ്ടായതുകൊണ്ടായിരിക്കാം അങ്ങേക്ക് ഭയം തോന്നിയത്. അങ്ങ് മഹാരാജാവല്ലേ, ധൈര്യവാനല്ലേ, ബലവാനല്ലേ, അങ്ങ് ഭയപ്പെടേണ്ട യാതൊരു ആവശ്യമില്ല എന്ന് പറയുകയാണ്. മനസ്സ് ചഞ്ചലമായപ്പോൾ ആരാണെങ്കിലും ശരി, ബുദ്ധിയുള്ളവനാണെങ്കിലും ശരി, കഴിവുള്ളവനാണെങ്കിലും ശരി, ചിലപ്പോൾ അല്പം ഭയപ്പെട്ടു എന്നൊക്കെ വരാം. അതുകൊണ്ടായിരിക്കും അങ്ങ് വിജ്ഞാനിയായിട്ടുള്ള മതിമാനായിട്ടുള്ള അവിടുന്ന് ഒന്ന് ഭയപ്പെട്ടത്, ഒന്ന് പരിഭ്രമിച്ചത്.
അങ്ങ് നല്ലപോലെ ചിന്തിക്കൂ, ആലോചന വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ, പേടിക്കേണ്ടതില്ല. ബുദ്ധി പതറാതിരിക്കാൻ ശ്രദ്ധിക്കണം എന്ന് പറയാണ്. രാജാവാകുമ്പോൾ എപ്പോഴും എല്ലാ കാര്യങ്ങളും നല്ലപോലെ ശ്രദ്ധിച്ച് ആലോചനാശക്തിയോടുകൂടി കാര്യങ്ങളെ മനസ്സിലാക്കി നേരിടണം. അങ്ങനെയാണെങ്കിൽ ഭയം ഉണ്ടാകില്ല എന്നെല്ലാം ഹനുമാൻ ഉപദേശിച്ചു. ഹനുമാന്റെ നല്ല വാക്കുകൾ കേട്ട് സുഗ്രീവന് സന്തോഷമായി. സുഗ്രീവൻ പറയാണ്, ദീർഘബാഹോ വിശാലാക്ഷൗ ശരചാപാശിധാരിണൗ കസ്യ ന സ്യാൽ ഭയം ദൃഷ്ട്വാ ഏതൗ സുരസുതോപമൗ. ഏ അവര് ഈ രണ്ടുപേരും നോക്കിക്കൊള്ളൂ, ആചാരബാഹുക്കളാണല്ലോ അവര്. നീണ്ട കണ്ണുകള്, കയ്യിലെ വാള് ധരിച്ചിട്ടുണ്ട്, വില്ല് ധരിച്ചിട്ടുണ്ട്. ദേവകുമാരന്മാരാണെന്ന് ചിലപ്പോൾ അവരെ കണ്ടാൽ തോന്നും. അങ്ങനത്തെ ആൾക്കാരെ കണ്ടാൽ ആർക്കാണ് ഭയം തോന്നാതിരിക്കുക? ബാലിയുടെ ചാരന്മാരാകാൻ വിരോധമൊന്നുമില്ല എന്ന് പറയാണ് സുഗ്രീവൻ. ഇവര് ഗൂഢമായി സഞ്ചരിക്കുന്ന ഈ സഞ്ചാരികളെ നല്ലപോലെ ശ്രദ്ധിക്കണം, നല്ലപോലെ മനസ്സിലാക്കി വെക്കണം. അവരെ വിശ്വസിച്ചാൽ ഒരുപക്ഷെ തഞ്ചം കിട്ടിയാൽ അവരും നമ്മളെ ചതിക്കും എന്ന് പറയാണ്. മാത്രമല്ല, നമ്മളായിട്ട് യുദ്ധത്തിനൊക്കെ പുറപ്പെട്ടു എന്ന് വരാം, അടികൂടാനായിട്ട് വന്നു എന്ന് വരാം. ഇതെല്ലാം വേണ്ടതിൽ സൂത്രത്തിലൊക്കെ പ്ലാൻ ചെയ്യാനായിട്ട് ബാലി വളരെ ബുദ്ധിമാനാണ്, അതിനും അതിബുദ്ധിമാനാണ്. സഹായം കുറഞ്ഞ ശത്രുക്കളെ ബുദ്ധിയുള്ള രാജ രാജാക്കന്മാർക്ക് നിഗ്രഹിക്കും, അവരത് കണ്ട് നിഗ്രഹിക്കും. അതുകൊണ്ട് അത്തരം ആൾക്കാരെ പ്രത്യേകം ശ്രദ്ധിക്കണം. ബുദ്ധിയുള്ളവരാണോ, ബുദ്ധിമാന്മാരാണോ, ബുദ്ധിയില്ലാത്തവരാണോ, പ്രാകൃതന്മാരാണോ എന്നെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയാണ്. ഹനുമാൻ ഒരു കാര്യം ചെയ്യൂ, അവരുടെ അടുത്തേക്ക് ചെല്ലൂ, എന്നിട്ട് അവരുടെ സ്വരൂപവും ഭാവവും അവരുടെ ചേഷ്ടകളും സംഭാഷണങ്ങളും ഒക്കെ അറിയണം. ആരാണ് അവർ, എന്തിനാണ് വന്നത്? നമ്മളെ അന്ധമായിട്ട് അവർ നിർമ്മല ഹൃദയന്മാരാണെന്ന് വിശ്വസിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നല്ലപോലെ അവരെപ്പറ്റി അന്വേഷിച്ച് ബോധ്യം വന്നാൽ അവരോട് ബാക്കിയുള്ള വർത്തമാനങ്ങളൊക്കെ അന്വേഷിച്ച് നമുക്കൊരു സ്നേഹബന്ധം സ്ഥാപിച്ചെടുക്കാം. എന്തിനാണ് ഈ വലിയൊരു കാട്ടിൽ വരുവാൻ കാരണം എന്നറിയണം. നല്ല കോമളന്മാരായിട്ടുള്ള രാജകുമാരന്മാരെ പോലെ തോന്നുന്നു അവരെ കണ്ടാൽ. അവര് ഈ വൻ കാട്ടിലേക്ക് വരേണ്ടതായിട്ടുള്ളൊരാവശ്യം നമുക്ക് ആലോചിച്ചാൽ ഉണ്ടാകുന്നില്ല.
അവരെന്തെങ്കിലും ദുഷ്ടതയോടു കൂടിയാണോ അതല്ലാത്തവരാണോ എന്ന് അവരോട് സംസാരിച്ചാൽ അറിയാമല്ലോ. അതുകൊണ്ട് അതിൽ പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറയാണ് സുഗ്രീവൻ ഹനുമാനോട്. ഹനുമാൻ മിടുക്കനാണ് ഇത്തരം കാര്യത്തിൽ, നല്ലപോലെ മനസ്സിലാക്കാനൊക്കെ കഴിവുള്ളവനാണല്ലോ. മമൈവാഭിമുഖം സ്ഥിത്വാ പൃച്ഛ ത്വം ഹരിപുങ്കവ. അല്ലയോ ഹരിപുങ്കവനായിട്ടുള്ള ഹനുമാൻ, അവരോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി എന്തിനാണ് അവരിങ്ങനെ കാട്ടിലേക്ക് വന്നതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. പ്രയോജനം പ്രവേശസ്യ വനസ്യാസ്യ ധനുർധനുവും. ഈ വനത്തിലേക്ക് ധനുസ്സും ഒക്കെ ധരിച്ചുകൊണ്ട് എന്തിനാണ് വന്ന് പ്രവേശിച്ചത് എന്ന് നല്ലപോലെ അവരോട് സംസാരിച്ച് മനസ്സിലാക്കണം. ശുദ്ധാത്മാനോ യതേ യതിത്വേതൗ ജാനീഹിത്വം പ്ലവംഗമാ. അവർ ശുദ്ധാത്മാവായിട്ട് അവരെ മനസ്സിലാക്കാൻ സാധിക്കുകയാണെങ്കിൽ, അവർ ശുദ്ധാത്മാക്കളാണെങ്കിൽ തീർച്ചയായിട്ടും അവരോട് നമുക്ക് ബന്ധം സ്ഥാപിക്കാം. വ്യാഭാ വ്യാഭാഷിതൈർവാ വിജ്ഞേയ സ്യാൽ ദുഷ്ട ദുഷ്ടതാതയോ. ദുഷ്ടതയുള്ളവരാണെങ്കിലോ അതും നമുക്ക് സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കവരെ നേരിടണമല്ലോ. ഇങ്ങനെയൊക്കെ സുഗ്രീവൻ്റെ നിർദ്ദേശം കേട്ടപ്പോൾ ഹനുമാൻ ശ്രീരാമ ലക്ഷ്മണന്മാരുടെ സമീപത്തേക്ക് പോകുവാനായിട്ട് തയ്യാറായി. സുഗ്രീവൻ വളരെ പേടിച്ചുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞതെങ്കിലും ഹനുമാൻ ആകെ പേടിയൊന്നുണ്ടായില്ല എന്ന് പറയാം. അതിപ്രഭാവശാലിയാണ് ഹനുമാൻ. അതിബലവാനായിട്ടുള്ള ലക്ഷ്മണനോട് കൂടി നിൽക്കുന്ന ശ്രീരാമചന്ദ്രനെ കണ്ടിട്ട് ഹനുമാൻ എന്തോ ഒരു പ്രത്യേക അടുപ്പാണ് തോന്നുന്നത്, ഒരു ആനന്ദമാണ് അനുഭവപ്പെട്ടത് എന്നർത്ഥം. ശ്രീരാമസന്നിധിയിലേക്ക് അങ്ങനെ നടന്നുപോയി ഹനുമാൻ എന്ന് പറയാണ് പറഞ്ഞതോടുകൂടിയാണ് ഈ സർഗം സമർപ്പിച്ചത്. തഥേതി സംപൂജ്യ വചസ്തു തസ്യ തൽകപേ സുഭീതസ്യ ദുരാസദസ്യ ച മഹാനുഭാവോ ഹനുമാൻ യയൗ തദാ സ യത്ര രാമോതിബലസ്യ ലക്ഷ്മണ. അതിബലവാനായിട്ടുള്ള ലക്ഷ്മണൻ്റെ കൂടെ രാമൻ വരുന്ന കണ്ടപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ആനന്ദത്തോടു കൂടി അവരെ സ്വീകരിക്കാം എന്നുള്ള ഭാവത്തോടു കൂടി ഒട്ടും പരിഭ്രമമില്ലാതെ സാനന്ദം അവരുടെ അടുത്തേക്ക് ഹനുമാൻ നടന്നു നീങ്ങി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ രണ്ടാമത്തെ സർഗം സമർപ്പിച്ചത്. അടുത്ത സർഗത്തിലാണ് പിന്നീട് ഹനുമാൻ അവിടെ എത്തിയിട്ട് അവരായിട്ട് സംസാരിക്കണു. രാമലക്ഷ്മണന്മാരെ അവരുടെ കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കുന്നു. വളരെ ആദരപൂർവം രാമലക്ഷ്മണന്മാരോട് സംസാരിച്ചു ഹനുമാൻ. ഹനുമാനും വളരെ ഇഷ്ടമായി രാമലക്ഷ്മണന്മാരുടെ പെരുമാറ്റ രീതി. ഹനുമാന്റെ പെരുമാറ്റ രീതി കണ്ടിട്ട് രാമലക്ഷ്മണന്മാർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് പറയാണ്. അവർ തമ്മിലൊരു ബന്ധം സ്ഥാപിച്ചു. ലക്ഷ്മണ ശ്രീരാമചന്ദ്രനും ഹനുമാനും തമ്മിൽ ഒരു സ്നേഹബന്ധം സ്ഥാപിച്ചു എന്ന് പറയാണ്. അങ്ങനെ ഹനുമാന്റെ ക്ഷണപ്രകാരം സുഗ്രീവന്റെ കൊട്ടാരത്തിലേക്ക് ഹനുമാ രാമനെയും ലക്ഷ്മണനെയും തൻ്റെ തോളത്തിലേറ്റിക്കൊണ്ട് ഹനുമാൻ കൊണ്ടുപോയി എന്ന് പറയുന്നതാണ് അടുത്ത സർഗം, മൂന്നാമത്തെ സർഗം. മൂന്നാമത്തെ സർഗം പാരായണം ചെയ്യുമ്പോൾ നമുക്ക് ആ കാര്യങ്ങളെല്ലാം അനുസ്മരിക്കാം. ഇപ്പോഴെല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.